ആലപ്പുഴ ജില്ലാ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ ആർ രാജേന്ദ്ര പ്രസാദിനെയും അഡ്വക്കേറ്റ് സി കെ ഷാജി മോഹനെയും പരിഗണിക്കുന്നുവെന്ന് സൂചന. സാമുദായിക പരിഗണനയും പ്രവർത്തന മികവും അനുകൂല ഘടകമാകാനാണ് സാധ്യത.
മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവും കെ പി സി സി അംഗവുമായ കെ ആർ രാജേന്ദ്ര പ്രസാദ് ജില്ലാ കോൺഗ്രസ് അധ്യക്ഷനാകാൻ സാധ്യത. അടുത്തു തന്നെ നടക്കാനിരിക്കുന്ന ഡി സി സി പുനഃസംഘടനയിൽ ആലപ്പുഴയിൽ നിന്ന് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏറ്റവും അധികം പറഞ്ഞു കേൾക്കുന്ന പേര് രാജേന്ദ്ര പ്രസാദിന്റേതാണ്. ജാതി, പ്രാദേശിക ഘടകങ്ങൾ പരിഗണിക്കുമ്പോഴാണ് അദ്ദേഹം സാധ്യതാ പട്ടികയിൽ ഒന്നാമതെത്തുന്നത്. നിലവിലെ പ്രസിഡന്റ് ബാബു പ്രസാദ് ഹരിപ്പാടുകാരനാണ്. ആലപ്പുഴ ജില്ലയുടെ ചരിത്രത്തിൽ ഇതുവരെ തെക്കൻ മേഖലയിൽ നിന്നും ഉള്ളവരാണ് ഇതുവരെ പ്രസിഡന്റായിട്ടുള്ളത്. മാരാരിക്കുളം മുതൽ അരൂർ വരെയുള്ള വടക്കൻ മേഖലകളിൽ നിന്നും ഇതുവരെ ആരും പ്രസിഡന്റ് പദവിയിലെത്തിയിട്ടില്ല. ഈ കുറവ് പരിഹരിക്കണമെന്ന ആവശ്യം കുറെ നാളായി മുഴങ്ങുന്നുവെങ്കിലും പരിഗണിക്കപ്പെട്ടിട്ടില്ല. ഇക്കുറി അതിന് മാറ്റമുണ്ടാകുന്നുവെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഈഴവ വിഭാഗത്തിന് ഇക്കുറി പ്രസിഡന്റ് സ്ഥാനം നൽകണമെന്ന വികാരം പാർട്ടിക്കകത്ത് ശക്തമാണ്. തച്ചടി പ്രഭാകരൻ, ജയപ്രകാശ്, ഡി സുഗതൻ, പ്രൊഫസർ ജി ബാലചന്ദ്രൻ എന്നിവരാണ് ആ വിഭാഗത്തിൽ നിന്ന് അധ്യക്ഷ പദവിയിലെത്തിയവർ. പിന്നീട് കുറെ നാളായി ഈ സ്ഥാനത്തെത്തിയത് മറ്റു വിഭാഗങ്ങളിൽപ്പെട്ടവരാണ്. ഈഴവരെ കോൺഗ്രസ് തഴയുന്നുവെന്ന എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ സ്ഥിരം പരിവേദനത്തിന് മറുപടി നൽകണമെങ്കിൽ ഈഴവ വിഭാഗത്തിന് തന്നെ അധ്യക്ഷ സ്ഥാനം നൽകണമെന്ന വാദം പല കോണുകളിൽ നിന്നും ഉയർന്നിട്ടുണ്ട്. ഈ പറഞ്ഞ കാരണങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ രാജേന്ദ്ര പ്രസാദ് ആ പദവിയോട് ഏറെ അടുക്കുന്നുവെന്നാണ് വിലയിരുത്തൽ. രാജേന്ദ്ര പ്രസാദിനൊപ്പം പരിഗണനയിലുള്ള പേരാണ് സി കെ ഷാജി മോഹൻ. നിലവിൽ യു ഡി എഫ് ജില്ലാ ചെയർമാനും ചേർത്തല കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റുമാണ് ഷാജി മോഹൻ. മേൽപ്പറഞ്ഞ മാനദണ്ഡങ്ങൾക്കനുസരിച്ചുള്ള യോഗ്യതകളും ഷാജി മോഹനുണ്ട്. നേരത്തെ ഡി സി സി പ്രസിഡന്റുമാരുടെ ലിസ്റ്റ് തയ്യാറാക്കിയതാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രശ്നം ഉരുണ്ടുകൂടിയപ്പോൾ മാറ്റിവെക്കുകയായിരുന്നു. ബാബു പ്രസാദിനെ മാത്രം മാറ്റി പുതിയ പ്രസിഡന്റിനെ നിയമിക്കുന്നതിനെതിരെ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നു. മാറ്റുന്നെങ്കിൽ എല്ലാ പ്രസിഡന്റുമാരെയും മാറ്റണമെന്നും ബാബു പ്രസാദിനെ മാത്രം മാറ്റിയാൽ അത് അദ്ദേഹത്തിന്റെ പോരായ്മയായി ചിത്രീകരിക്കപ്പെടുമെന്നുമാണ് ഇവർ ചൂണ്ടിക്കാട്ടിയത്.